ഇനി കൊല്ലത്തേക്ക് വന്നാൽ കൊല്ലത്തും ചില നാശനഷ്ടങ്ങൾ ഈ മഴക്കെടുതിയുടെ ഭാഗമായി സംഭവിച്ചിട്ടുണ്ട്. കണ്ണൻ, കൊട്ടാരക്കരയിൽ ഒരു വീട് തകർന്നടക്കം എന്തൊക്കെ അനിഷ്ട സംഭവങ്ങളാണ് ഉണ്ടായത്?
ഇന്നലെ വൈകിട്ടാണ് കിഴക്കൻ മേഖലയിൽ ശക്തമായ മഴയുണ്ടായത്. ഇന്നലെ രാത്രി ഇന്ന് നേരം പുലരുവോളം തന്നെ ശക്തമായ മഴയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഒരു വീട്, പവിത്രത്ത് സുഷമ എന്ന് പറയുന്ന സ്ത്രീയുടെ വീടിന് മുകളിലേക്ക് മരം വീണു. ആ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഓച്ചിറ അമ്പലത്തിലെ അന്നദാന മണ്ഡപത്തിന്റെ ഒരു ഭാഗത്ത് ഒരു ഭാഗം കാറ്റിൽ തകർന്നു. ആ ഭാഗം നന്നാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെള്ളച്ചാട്ടമാണ് palaruvi. Palaruvi വെള്ളച്ചാട്ടം ഇപ്പോൾ അടച്ചിരിക്കുന്നു. സഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. ശക്തമായ നീരൊഴുക്കാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴുതുരുട്ടി ആറിൽ നിന്നുള്ള വെള്ളമാണ് അവിടേക്ക് എത്തുന്നത്. ആ വെള്ള ആ കഴുതുരുട്ടി ആറിൽ ശക്തമായ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ Palaruvi യിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ തമിഴ്നാട്ടിലെ കുറ്റാലം വെള്ളച്ചാട്ടവും ഇപ്പോൾ അടച്ചിട്ടുണ്ട്. അവിടെയും സഞ്ചാരികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കൊല്ലത്തും അങ്ങിങ്ങ് നാശനഷ്ടമുണ്ട്. palaruvi വെള്ളച്ചാട്ടം, കിഴക്കൻ മേഖലയിലെ പശ്ചിമഘട്ടത്തോടിന് palaruvi വെള്ളച്ചാട്ടത്തിൽ നിരവധി അപകടങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. അവിടെ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ കുറ്റാലത്ത് കഴിഞ്ഞ ദിവസം പെട്ടെന്ന് മരവെള്ളപ്പാച്ചിലുണ്ടാകുന്നു, അപകടം സംഭവിക്കുന്നതൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടാണ്. അവിടെയും വിനോദസഞ്ചാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.